വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. ഇന്ന് എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ബാക്കിയുള്ള ജില്ലകളിലെല്ലാം യെല്ലോ അലർട്ടും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലക്ഷദ്വീപിൽ ഇന്ന് റെഡ് അലർട്ടാണ്. നാളെ കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലും ലക്ഷദ്വീപിലും നാളെ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടിയോടുകൂടിയ ഇടത്തരം മഴയ്ക്കാണ് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. അതേസമയം നാളെ സ്വാതന്ത്ര്യദിന പൊതു അവധിയായതിനാൽ പ്രത്യേകം അവധികൾ പ്രഖ്യാപിക്കില്ല. നാളെ സംസ്ഥാനത്ത് പൊതു അവധിയാണ്. നാളെ റേഷൻ കടകളും തുറന്ന് പ്രവർത്തിക്കുന്നതല്ല. മറ്റൊരു കാര്യം, ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. വയനാട് ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായവരുടെ ആശ്രിതർക്ക് ആറ് ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എസ് ഡി ആർ എഫിൽ നിന്നും നാല് ലക്ഷം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും രണ്ട് ലക്ഷം രൂപയും ചേർത്താണ് ആറ് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. ദുരന്തത്തിൽ പരിക്കേറ്റ് അറുപത് ശതമാനത്തിലധികം വൈകല്യം ബാധിച്ചവർക്ക് എഴുപത്തി അയ്യായിരം രൂപയും നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം ബാധിച്ചവർക്ക് അൻപതിനായിരം രൂപയും അനുവദിച്ചതായി മുഖ്യമന്ത്രി അറിയിച്ചു. ദുരിതബാധിതരായി ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്ക് വാടക വീട്ടിലേക്ക് മാറുന്നതിന് പ്രതിമാസം ആറായിരം രൂപ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ബന്ധുക്കളുടെ വീടുകളിലേക്ക് മാറുന്നവർക്കും ഈ തുക ലഭിക്കുമെന്നും വ്യക്തമാക്കി. ദുരന്തത്തിൽ കാണാതായ വ്യക്തികളുടെ ആശ്രിതർക്കും ധനസഹായം നൽകേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ പെട്ടിമുടി ദുരന്തത്തിൽ കാണാതായവരുടെ കാര്യത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ള പോലീസ് നടപടികൾ പൂർത്തിയാക്കി പട്ടിക തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അത് അടിസ്ഥാനപ്പെടുത്തി ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നും അറിയിച്ചു. രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് വീണ്ടെടുക്കുന്നതിനായി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയ ദുരന്തത്തിന് സമാനമായി വിവിധ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് യൂണിവേഴ്സിറ്റികൾ, സർക്കാർ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ, കമ്മീഷനുകൾ, ഡയറക്ടറേറ്റുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നും ഡ്യൂപ്ലിക്കേറ്റ് പുതുക്കിയ രേഖ നൽകുന്നതിന് യാതൊരുവിധ ഫീസും ഈടാക്കാൻ പാടില്ല എന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജ്ജുനു വേണ്ടിയുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഈശ്വർ മാൽപെ സംഘം, എൻ ഡി ആർ എഫ്, നാവികസേന എന്നിവർ സംയുക്തമായി നടത്തിയ തിരച്ചിലിൽ ഇന്ന് ലോറിയുടെ വിവിധ ഭാഗങ്ങൾ കണ്ടെത്തി. നാളെ പതിനഞ്ചാം തീയതി തെരച്ചിൽ ഉണ്ടാകുകയില്ല എന്ന് കാർവാർ എം എൽ എ അറിയിച്ചു. ഗോവയിൽ നിന്നും ഡ്രഡ്ജർ എത്തിച്ച് തിരച്ചിൽ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിനോട് ഡ്രഡ്ജർ ആവശ്യപ്പെട്ടപ്പോൾ അനുകൂലമായ സമീപനം കേരളം സ്വീകരിച്ചില്ല എന്നും Karwar M L A Satish Krishna കുറ്റപ്പെടുത്തി. അർജുന്റെ തിരച്ചിലിൽ ഉത്തര കന്നഡ കലക്ടർക്ക് നിസ്സംഗതയാണ് എന്ന് Manjeshwaram M L A A K M അഷറഫും കുറ്റപ്പെടുത്തി. ലോറിയുടേതെന്ന് കരുതുന്ന ലോഹഭാഗങ്ങളാണ് ഇന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഗിയർ ബോക്സിന് സമാനമായിട്ടുള്ള പാളികളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. സോണാർ പരിശോധനയുടെ ചിത്രങ്ങളും ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. അർജുന്റെ ലോറിയിൽ മരം കെട്ടിയ കയറും ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ലോറി അവിടെ തന്നെ ഉണ്ട് എങ്കിൽ നമുക്ക് വരുന്നത് ദുഃഖവാർത്തയായിരിക്കും. അത് നമ്മൾ മലയാളികൾ ഉൾക്കൊണ്ടേ മതിയാകൂ.